സർ ഐ ആം വെരി മച്ച് ഓണേഡ് വെൻ മൈ ഫ്രണ്ട് മിസ്റ്റർ ജലീൽ കോൾ മീ മിസ്റ്റർ ഓപ്പോസിഷൻ ലീഡർ ഐ ആം താങ്ക് യു താങ്ക് യു വെരി മച്ച് സാർ ഇത് ഇത് കേരളം ചർച്ച ചെയ്യ നമ്മുടെ നിയമസഭ കേരളത്തിന്റെ ഒരു പരിച്ഛേദമാണ് സാർ ഒരു യാഥാർത്ഥ്യം നമ്മൾ അറിയാം കേരളം വലിയ ഭീതിയിലാണ് ഉത്കണ്ഠയിലാണ് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന സംഭവങ്ങൾ ഒന്നിന് പുറകെ ഒന്നായി നടക്കുന്ന ഈ സംഭവങ്ങൾ എല്ലാവരെയും ഉത്കണ്ഠയിലൂ നമ്മളെ അടക്കം നമ്മളും ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളും ഞെട്ടുന്നുണ്ട് നമ്മളും പ്രയാസപ്പെടുന്നുണ്ട് എന്തുപറ്റി എന്താണ് ഇങ്ങനെ പോകുന്നത് കുഞ്ഞുങ്ങളുള്ള രക്ഷകർത്താക്കൾ അതിനേക്കാൾ വലിയ ഭീതിയിലാണ് എനിക്ക് പരിചയമുള്ള ഒരു സ്ത്രീ എന്നോട് ഫോണിൽ വിളിച്ചു പറഞ്ഞു ഞാൻ ഞാനെന്റെ മോനെ സംശയിക്കുകയാണ് അവൻ തെറ്റൊന്നും ചെയ്യുന്നില്ല പക്ഷേ അവൻ പോയി കഴിയുമ്പോൾ ഞാൻ അവന്റെ പുസ്തകങ്ങളും അവന്റെ അലമാരയും അവന്റെ മേശയും ഒക്കെ പോയി ഞാൻ പരിശോധിക്കുകയാണ് ഞാൻ ചോദിച്ചു എന്തിനാ അങ്ങനെ ചെയ്യുന്നത് പുറത്ത് കേൾക്കുന്നത് അങ്ങനെയൊക്കെ അല്ലേ നമ്മുടെ കുഞ്ഞും ഇങ്ങനെയൊക്കെ പെടുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല കുഞ്ഞുങ്ങളെ സംശയിക്കാൻ തുടങ്ങി മാതാപിതാക്കൾ ആ രീതിയിലേക്ക് മാറുകയാണ് കുട്ടികൾ മാത്രമല്ല ചെറുപ്പക്കാർ പൊതുസമൂഹത്തിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ വയലൻസ് വർദ്ധിച്ചു വരികയാണ് ഒരു യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കണം നമ്മുടെ കണക്കുകൾ വെച്ചല്ല പറയേണ്ടത് കേരളത്തിൽ ലഹരി മരുന്ന് വ്യാപനം കൂടുകയാണ് വർദ്ധിക്കുകയാണ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ കേരളത്തിൽ ഇതെല്ലാം അവൈലബിളാണ് ആർക്ക് വേണമെങ്കിലും പതിനഞ്ച് മിനിറ്റാണ് കേരളത്തിലെ ഏത് സ്പോട്ടിൽ വേണമെങ്കിലും ഏത് തരത്തിലുള്ള ഡ്രഗ്സും കിട്ടും കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി പറഞ്ഞത് കഞ്ചാവിന്റെ ഉപയോഗം കുറഞ്ഞു എന്നാ ശരിയായിരിക്കാം പക്ഷെ കഞ്ചാവിന്റെ ഉപയോഗം കുറയുമ്പോൾ എം ഡി എം എയുടെയും കെമിക്കൽ സബ്സ്റ്റൻസിൻ്റെയും സിന്തറ്റിക് ഇതിൻ്റെ എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഭയങ്കരമായി എവിടെ വേണമെങ്കിലും കിട്ടും വലിയ ക്വാണ്ടിറ്റി കേരളത്തിലേക്ക് വരികയാണ് ആ യാഥാർത്ഥ്യം നമ്മൾ അറിയണം വലിയ ക്വാണ്ടിറ്റി വരികയാണ് ഈ മയക്കുമരുന്നു ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ എന്താ ഇത് ഞങ്ങളിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കൊണ്ടുവരുന്നത് രണ്ടു പ്രാവശ്യം ഗവൺമെന്റ് ചർച്ച ചെയ്യാൻ തയ്യാറായി ഞങ്ങൾ ആദ്യം എടുത്ത സമീപനം എന്താണ് വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ തന്നെ പറഞ്ഞു ഏത് തരത്തിലുള്ള ഒരു ആക്ഷൻ പ്ലാൻ ഗവൺമെന്റ് ആരംഭിച്ചാൽ ഞങ്ങൾ അതിന്റെ കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കുറച്ചുകൂടി കാർക്കശത്തോടു കൂടി പറഞ്ഞു കുറച്ചുകൂടി കാർക്കശത്തോടു കൂടി പറഞ്ഞു കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് കൊണ്ടുവന്നതിന് ശേഷം ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും ഇതിനകത്ത് മാറ്റം ഇല്ല എന്ന് മാത്രമല്ല അപകടകരമായ നിലയിലേക്ക് ഇത് പോകുന്നു പിന്നെ ഇത് വീണ്ടും കൊണ്ടുവരേണ്ട സാഹചര്യം ഗവൺമെന്റ് അംഗീകരിക്കുകയില്ലേ ചെയ്തത് വീണ്ടും ഇത് കൊണ്ടുവരാനുള്ള സാഹചര്യം കേരളത്തിൽ ഉണ്ടായി കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്നൊരു വിഷയം വേറൊരു തരത്തിലാണെങ്കിലും വീണ്ടും ഈ ഹൗസ് ചർച്ച ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് ഒരു ടിയന്തിര പ്രാധാന്യം അതിന് ഉണ്ടായി എന്നുള്ള യാഥാർത്ഥ്യമല്ലേ അപ്പൊ നമുക്ക് എന്താ ഉള്ളത് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുണ പ്രഖ്യാപിച്ചാൽ മതിയോ ഞാൻ പ്രതിപക്ഷ നേതാവ് നിലയിൽ മുഖ്യമന്ത്രിയോട് അങ്ങ് ചെയ്യുന്ന എല്ലാ കാര്യത്തിനും പിന്തുണ മൂന്നാമത്തെ പ്രാവശ്യം അത് തന്നെ പറയണോ എന്തെങ്കിലും ഒരു പ്ലാൻ വേണ്ടേ എന്തെങ്കിലും ഒരു ആക്ഷൻ പ്ലാൻ വേണ്ടേ നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങളിത് ആദ്യമായി അവതരിപ്പിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു ഒരു സോഷ്യൽ പ്ലാൻ നിങ്ങളുടെ കയ്യിലുണ്ടോ ഒരു എൻഫോഴ്സ്മെന്റ് പ്ലാൻ നിങ്ങളുടെ കയ്യിലുണ്ടോ നിങ്ങളുടെ കഴിഞ്ഞ നിന്ന് പ്രാവശ്യം ഒന്നും പറഞ്ഞില്ല കഴിഞ്ഞ ദിവസം ഇത് കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ ഇതിനെ നേരിടാൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല കയ്യിലൊന്നുമില്ല പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുണ പ്രഖ്യാപിച്ച് പിരിഞ്ഞു പോയാൽ മതിയോ അങ്ങനെയാണോ നോക്കേണ്ടത് പല ആംഗിളിൽ നിന്നും ഇതിനെ കൈകാര്യം ചെയ്യേണ്ടി വരും നമ്മൾ എങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചു എങ്ങനെയാണ് കേരളത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സ്പിരിറ്റ് വന്നിരുന്ന സംസ്ഥാനം മാറി മാറി വന്ന ഗവൺമെന്റുകൾക്ക് അത് റോളുണ്ട് അത് വരാതിരിക്കാൻ ഇന്ന് വരുന്നില്ല വേറെ തരത്തിൽ വരുന്നില്ല ഔട്ട് ഓഫ് ദ വേ വളരെ കുറച്ചാണ് വരുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ അന്ന് സ്പിരിറ്റ് കൊണ്ടുവന്നിരുന്ന ആളുകൾ ഇവിടെ ഇവിടെ കൊണ്ടുവരുന്നത് പിടിക്കുമ്പോൾ അതിന്റെ സോസ് അന്വേഷിച്ച് പോയി കേരളത്തിലെ പോലീസ് അന്ന് ഫലപ്രദമായി എൻഫോഴ്സ്മെന്റ് നടത്തി സോസിൽ പോയി പിടിച്ച് സോസിൽ പോയി വളരെ അറസ്റ്റ് ചെയ്തു അവസാനം സ്പിരിറ്റ് ലോബി തീരുമാനിച്ചു കേരളത്തിലേക്ക് നീ സ്പിരിറ്റ് അയക്കേണ്ടതാണ് സാർ ഇത്രയും വലിയ ക്വാണ്ടിറ്റി കേരളത്തിലേക്ക് വരുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ രണ്ട് ഐ ജിമാരെ ചുമതലപ്പെടുത്തും വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള കമ്മിറ്റഡ് ആയിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ ചുമതലപ്പെടുത്തി രണ്ട് റീജിയൻ കൊടുക്ക് സതേൺ റീജിയനും നോർത്തേൺ റീജിയനും അവർക്ക് ഫ്രീ ഹാൻഡ് കൊടുക്ക് അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇത് ഇൻവെസ്റ്റിഗേഷനുള്ള അവസരം കൊടുക്ക് എന്നിട്ട് പിടിക്കുന്ന ഒരു ഇരുപത്തഞ്ച് കേസ് നിങ്ങൾ പിടിക്കുന്നുണ്ടല്ലോ പിടിച്ചാൽ അതെവിടെ നിന്നാണ് വരുന്നത് ആരാണ് ആ നെറ്റ്വർക്കിലുള്ളത് ഈ കണ്ണി ഏതാണ് കണക്ഷൻ ഉണ്ടല്ലോ ഏറ്റവും കൂടുതൽ ഇത് എവിടെ നിന്ന് വരുന്നു എവിടെ നിന്ന് കേരളത്തിലേക്ക് ഇത്രയും വലിയ ക്വാണ്ടിറ്റി വരുന്നു എന്ന് നിങ്ങൾ ഒരു ഇരുപത്തഞ്ച് കേസിൽ പിടിച്ച് അവരെ അകത്താക്കിയാൽ ഞാൻ പറയും സ്പിരിറ്റിൽ ഉണ്ടായതുപോലെ കേരളത്തിലേക്ക് ഡ്രഗ്സ് അയക്കണ്ട എന്ന് ഈ ഡ്രഗ്സ് ലോബി ഈ ലഹരി മരുന്ന് മാഫിയ തീരുമാനിക്കും അങ്ങനെ ഒരു നടപടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തേണ്ടേ ഗവൺമെന്റ് അല്ലേ പ്രതിപക്ഷത്തിന് ചെയ്യാൻ പറ്റുമോ പ്രതിപക്ഷത്തിന് ചെയ്യാൻ പറ്റുമോ എന്ത് ഗവൺമെന്റിൽ ചെയ്യാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ് ശ്രീ രമേശ് ചെന്നിത്തല അങ്ങയുടെ നേരെ ചൂണ്ടുവിരൽ ഉയർത്തിയത് അങ്ങ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പോലീസ് അങ്ങയുടെ കീഴിലാണ് രണ്ട് ഫോഴ്സ് എക്സൈസ് ഉണ്ട് ഇത് എൻഫോഴ്സ്മെന്റ് നടത്തേണ്ട ആളുകളാണ് അവര് പാട്ടും പാടി ബോധവൽക്കരണം ബോധവൽക്കരണത്തിനെതിരായിട്ടല്ല ഞാൻ പറഞ്ഞത് അവരുടെ ജോലി അതല്ല അത് നിങ്ങൾ വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിനെ വിദ്യാഭ്യാസ വകുപ്പിനെയോ സാമൂഹ്യ സാമൂഹ്യക്ഷേമ വകുപ്പിനെയോ വേറെ ആരെങ്കിലും ഏൽപ്പിക്ക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കുക ഇവരെ നിങ്ങൾ അവർക്ക് അതിനൊന്നും നേരമില്ല കാരണം അവർക്ക് മര്യാദയ്ക്ക് വാഹനമില്ല മര്യാദയ്ക്കുള്ള പോലീസ് ഫോഴ്സ് ഇല്ല ഇപ്പൊ തന്നെയുള്ള ആള് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഉള്ള ജോലിയുടെ ഇരട്ടി ജോലി ചെയ്യുന്ന അവരുടെ സമ്മർദ്ദം അപ്പൊ കൂടുതൽ ജോലി അവരെ ഏൽപ്പിക്കയില്ലേ അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്നും അല്ല അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് അവരെ എൻഫോഴ്സ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് ശക്തിയാകണം എനിക്ക് ഗവൺമെന്റ് ഞാൻ ഇരുപത്തി വർഷം മുമ്പ് അമേരിക്കൻ വിദേശകാര്യ വകുപ്പിന്റെ ഒരു ഡെലിഗേറ്റായി അവരുടെ ക്ഷണപ്രകാരം അമേരിക്ക സന്ദർശിച്ച സമയത്ത് അൻപത് സംസ്ഥാനങ്ങളുള്ള അമേരിക്കയിലെ ഡെൻവർ എന്ന് പറയുന്ന ഒരു ചെറിയ സംസ്ഥാനം അവിടുത്തെ ക്രൈമിനെ കുറിച്ചാണ് ചർച്ച അവിടുത്തെ പോലീസ് ചീഫ് ഞങ്ങളോട് പറഞ്ഞു ഒരു ലക്ഷം പേരാണ് ഇവിടുത്തെ പോപ്പുലേഷൻ അയ്യായിരം പേരാണ് പോലീസ് ട്വന്റി ഇസ്റ്റ് വൺ ആണ് പോലീസ് ഫോഴ്സ് സംഭവം ഓക്കെയാണ് പക്ഷേ ഞങ്ങൾ ഭയപ്പെടുന്നത് പുതിയ ക്രൈം ഉണ്ടാകുകയാണ് ഒന്ന് ഡ്രഗ്സിൽ നിന്നുള്ള ക്രൈം രണ്ട് സൈബർ ക്രൈം ഉണ്ടാവുകയാണ് ഒരു കാറിൽ മുഴുവൻ ഡോളർ ഉള്ള ഒരു പേഴ്സ് ഉപേക്ഷിച്ചിട്ട് പോയാലും ഡോളർ എടുക്കില്ല പേഴ്സിൽ നിന്ന് പേഴ്സിൽ നിന്ന് എടുക്കുന്നത് ഐ ഡി കാർഡാണ് സൈബർ ക്രൈമാണ് വരുന്നത് അപ്പം ഞങ്ങൾ കുറ്റവാളികൾ എങ്ങനെയാണ് അവരുടെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത് അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം ഞങ്ങൾ ഡെവലപ്പ് ചെയ്യാണ് എല്ലാ കാലത്തും നമ്മൾ കുറ്റവാളികളെ നേരിടാൻ റാക്കറ്റുകളെ നേരിടാൻ മാഫിയകളെ നേരിടാൻ നമ്മൾ നമ്മുടെ സിസ്റ്റത്തെ നമ്മൾ ഇംപ്രൂവ് ചെയ്യണം ഇല്ലെങ്കിൽ അവർ അഡ്വാൻസ് ചെയ്ത് നമ്മളെക്കാളിലും മുമ്പിൽ പോകും ഞങ്ങൾ ഇവിടുത്തെ പോലീസ് ആക്റ്റൻഡാക്കാൻ സെലക്ട് കമ്മിറ്റിയുടെ ഭാഗമായി ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഹൈദരാബാദ് പോലീസ് അക്കാഡമിയും സ്ഥലവും സന്ദർശിച്ചപ്പോൾ മാവോയിസ്റ്റുകളെ നേരിടുന്ന അന്നത്തെ ആന്ധ്രാ പോലീസിലെ തലവനുമായി ഞങ്ങൾ സംസാരിച്ചു അദ്ദേഹം പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ല അവരത്രമാത്രം എക്വിപ്ഡാണ് മാവോയിസ്റ്റുകൾ ഞങ്ങൾ ചെന്നിവരെ നേരിടുമ്പോൾ പിന്നെയാണ് അവിടുത്തെ പോലീസ് സംവിധാനം അതിനെ നേരിടാനുള്ള പോലീസ് സംവിധാനത്തിന്റെ കാര്യങ്ങൾ ഇംപ്രൂവ് ചെയ്ത് അവരെക്കാളും നമ്മളെക്കാളും ബെസ്റ്റ് വയർലെസ് സിസ്റ്റം ആയിരുന്നു അവരുടെ കൈ അതിനേക്കാൾ ബെസ്റ്റ് വയർലെസ് സിസ്റ്റം കൊണ്ടുവന്നു അതിനേക്കാൾ ബെസ്റ്റ് ആയുധങ്ങൾ കൊണ്ടുവന്നു അതിനേക്കാൾ അവരെ നേരിടാനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നു ഇപ്പം നമുക്ക് എന്താ നമ്മൾ കേരളത്തിലെ പോലീസൊക്കെ നല്ലതാണ് പണ്ട് മുതലേ കേരളത്തിലെ പോലീസ് പ്രത്യേകതയുണ്ട് പക്ഷെ എവിടെ നിൽക്കുന്നു നമ്മൾ നമ്മുടെ സിസ്റ്റത്തെ നമ്മൾ അഡ്വാൻസ് ചെയ്തു ഇതുപോലുള്ള മാഫിയ ഇതൊരു മാഫിയല്ലേ ഇത് ആരെങ്കിലും ഒരാൾ ചെയ്യുന്നതാണോ ഇത് വലിയ ഹാക്കറ്റ് അല്ലേ ലുക്രേറ്റീവ് ബിസിനസ് ആണ് നിങ്ങൾ മനസ്സിലാക്കണം കോടികളുടെ മാർജിൻ കിട്ടുന്നൊരു ബിസിനസ് ആണ് അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ ക്യാച്ച് ദ യങ് എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ പിടിച്ച് അവരിതിന്റെ നെറ്റ്വർക്കിൽ നെറ്റ്വർക്ക് വ്യാപിപ്പിക്കുകയാണ് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഈ പ്രാവശ്യം അയ്യായിരം പേരാണെങ്കിൽ അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ അൻപതിനായിരം പേരായി അതിന്റെ നെറ്റ്വർക്ക് വ്യാപിപ്പിക്കുകയാണ് എണ്ണം കൂട്ടുകയാണ് എണ്ണം കൂട്ടുമ്പോഴാണ് ആ ഡിസ്ട്രിബ്യൂഷന്റെ ക്വാണ്ടിറ്റി കൂടുന്നത് ഈ വർഷം ആ പത്ത് ടണ്ണാണ് കൊണ്ടുവരുന്നെങ്കിൽ അടുത്ത വർഷം നൂറ് ടൺ കൊണ്ടുവരുന്നതിനെ കുറിച്ചാണ് ബിസിനസ് നടത്തുന്നതിനെ കുറിച്ചാണ് അവരുടെ ബിസിനസ് അവർ ആലോചിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം എത്ര മാത്രം എക്യുപ്ഡ് ആണ് എത്ര ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ആണ് എത്ര സംവിധാനമാണ് ഏറ്റവും എഫിഷ്യന്റ് ആണ് ആ വാക്കുപയോഗിക്കാമെന്ന് എനിക്ക് അറിയില്ല അതാണ് അവരുടെ കയ്യിലുള്ളത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് എവിടെയാണ് ഡിമാൻഡ് ഉള്ളത് ആ ഡിമാൻഡ് ഉള്ള സ്ഥലത്ത് പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ കൊണ്ട് ഈ മെറ്റീരിയൽ എത്തിച്ചേരുന്ന തരത്തിലുള്ള വിതരണ സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത് നമുക്കതിനെ നേരിടണ്ടേ നമ്മൾ അവിടെ പോയി മൈക്ക് വെച്ച് സെമിനാർ നടത്തിയാൽ മാത്രം മതിയോ ഉപദേശം കൊടുത്താൽ മാത്രം മതിയോ ഞാൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു ഏറ്റവും ശക്തമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് കേരളത്തിൻ്റെ പ്രയോറിറ്റിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇതിനെ നേരിട്ടേ മതിയാവും രണ്ട് നമുക്കറിയാം പല കാര്യങ്ങൾ ടീനേജേഴ്സാണ് കുട്ടികൾ എന്തുകൊണ്ടാണ് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ കുറ്റകൃത്യം ചെയ്താൽ ജുവനായി ബോർഡിന്റെ അടുത്തേക്ക് വിട്ടിരുന്നത് എന്തുകൊണ്ടാ ദേ ആർ ഒരു ഒരു കൺസെപ്റ്റാണ് ആർ കേപ്പബിൾ ടു ദേ ആർ ഇൻകേപ്പബിൾ അല്ലെ ഇൻകേപ്പബിൾ ടു കമ്മിറ്റിംഗ് എ ക്രൈം എന്ന പ്രായമാകുമ്പോ പതിനെട്ട് വയസ്സ് വരെ ആയിരുന്നു ഇപ്പോ നിർഭയ കേസിൽ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നു എന്താ പതിനാറ് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കൂടി കുറ്റകൃത്യം ചെയ്യുമ്പോൾ മറ്റുള്ളവർ മുതിർന്നവർ കുറ്റകൃത്യം ചെയ്യുന്നത് പോലെ തന്നെ കണക്കാക്കി മുതിർന്നവർക്ക് കൊടുക്കുന്ന ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞു നമുക്കറിയാം ഈ ഏജ് ഗ്രൂപ്പാണ് ഈ ഏജ് ഗ്രൂപ്പിൽ അവരെ സ്വാധീനിക്കുന്നത് എന്ത് നമ്മൾ അറിയണ്ടേ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയുന്നത് കുട്ടികളിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ കൂടി നമ്മൾ നിരീക്ഷിക്കണ്ടേ അത് കോളേജിൽ സ്കൂളുകളിൽ മാത്രമാണ് കോളേജുകളിൽ ഇല്ലേ കോളേജുകളിൽ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം ഇല്ലാതായി പോയതുകൊണ്ടാണോ വിദ്യാർത്ഥി രാഷ്ട്രീയം നന്നായി നിൽക്കുന്ന സ്ഥലത്ത് ഉണ്ടല്ലോ ഈ റാഗിങ് നടക്കുന്നുണ്ടല്ലോ ഈ ഡ്രഗ്സ് നടക്കുന്നുണ്ടല്ലോ ഇപ്പൊ ഈ പറഞ്ഞ കോട്ടയത്തെ കേസ് എന്താ കോട്ടയത്തെ കേസ് എന്താ കോട്ടയത്തെ കേസ് നേതാക്കന്മാർക്ക് ഡ്രഗ്സ് അടിക്കാൻ വേണ്ടി കാശ് കൊടുക്കാത്തത് കൊണ്ടാണ് കോംബസ് കൊണ്ട് കുത്തിക്കേറിയിട്ട് എം എൽ എവിടെ ഇരിക്കുന്നു ഫെവികോൾ ഒട്ടിച്ചത് കോംബസ് കൊണ്ട് ശരീരം കുത്തിക്കേറിയിട്ട് കോമ്പ ഡ്രഗ്സ് കഴിക്കാൻ പൈസ കൊടുക്കാത്തതുകൊണ്ടാണ് ഭക്ഷകരിക്കാൻ പൈസ കൊടുക്കാത്തതുകൊണ്ടാ ഇപ്പൊ ഈ താമരശ്ശേരിയിൽ ഉണ്ടായ സംഭവം അവർ പരീക്ഷ എഴുതുകയാണ് അവർ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ പരസ്പരം പങ്കുവെച്ചതുപോലെ നിങ്ങൾ പഠിക്കുന്നതും വേണ്ട ആ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ അവർ പങ്കുവച്ച ചർച്ച പോലീസ് പുറത്തുവിട്ടപ്പോൾ ഷോക്കിംഗ് ആണ് നീ പഠിക്കൊന്നും വേണ്ട എസ് എൽ സി പരീക്ഷ ചെയ്തുകൊണ്ട് ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും പിന്നെ നമ്മൾ ചെറുപ്പം ആയതുകൊണ്ട് ഈ കൂട്ടമായി ആക്രമിച്ച ഒരു കുഴപ്പം ഉണ്ടാവില്ല അപ്പൊ ഒരു കുഴപ്പമുണ്ടാവില്ല ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയുകയാണ് ഞാൻ ചോദിക്കട്ടെ സിദ്ധാർത്ഥന്റെ ആ മരണത്തിന് കാരണമായ ആളുകൾ റീഇൻസ്റ്റേറ്റ് ചെയ്തു അവര് പരീക്ഷ എഴുതി സന്തോഷമോട്ട് നടക്കുക കാണില്ലേ ആളുകൾ കേരളം മുഴുവൻ നടുങ്ങി പോയ ഒരു സംഭവത്തിലെ കുറ്റവാളികളായ കുട്ടികൾ കുറച്ചു ദിവസമൊക്കെ പ്രശ്നത്തിലായി പിന്നെ അവര് റീഇൻസ്റ്റേറ്റ് ചെയ്തു അവര് വീണ്ടും പോയി പരീക്ഷ എഴുതുകയാണ് താമരശ്ശേരിയിലെ കുട്ടികളും പരീക്ഷ എഴുതുകയാണ് ഞാനവിടെ മെസ്സേജ് ആണ് മെസ്സേജ് നിങ്ങളെന്തിനും അസ്വസ്ഥരാവണം ഞാനല്ലേ പറയണേ മെസ്സേജാണ് മെസ്സേജ് ആണ് നിങ്ങൾ കൊടുക്കുന്നത് അത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ തർക്കിക്കാം എല്ലാ കാര്യങ്ങളും കൂടി തർക്കിക്കുക മെസ്സേജ് ആണ് പറഞ്ഞില്ലല്ലോ എന്നെ കൊണ്ടൊന്നെ പറയണം ഞാൻ അതൊന്നും അല്ലല്ലോ പറഞ്ഞത് ഞാൻ പറഞ്ഞത് മെസ്സേജാണ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതോറിറ്റീസ് ഒരു കുറ്റകൃത്യം നാടിനെ നടക്കിയ ഒരു കുറ്റകൃത്യം നടത്തിയവർക്ക് എന്ത് സംഭവിച്ചു കുട്ടികൾ നോക്കില്ലേ അപ്പൊ നോക്കുമ്പോൾ പത്രത്തിലും മറ്റേലും വാർത്തയുണ്ട് അവര് പരീക്ഷ എഴുതി അവര് കൂളായിട്ട് കിടക്കുന്നു അപ്പൊ ഇവര് പറഞ്ഞു നമ്മള് കൂട്ടം ചേർന്നൊരുത്തരൊക്കൊന്നായാലും നമുക്ക് കുഴപ്പമില്ല നമുക്ക് പരീക്ഷ എഴുതാം എസ് എൽ സി പരീക്ഷ അവർ എഴുതല്ലേ ബാക്കിയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ ഇതൊന്നും അത്ര വലിയ കാര്യമല്ല ഇതൊന്നും അത്ര വലിയ സംഭവമല്ല എന്നുള്ള മെസ്സേജാണ് കൊടുക്കുന്നത് സാർ അതിന്റെ അപകടം കൂടി നമ്മൾ മനസ്സിലാക്കണം ഇത് ക്രൈമാണ് ക്രൈം പുതിയ തരത്തിലുള്ള ക്രൈമാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ പറഞ്ഞു വയലൻസ് കൂടിയെന്ന് മാത്രമല്ല നേച്ചർ ഓഫ് വയലൻസ് മാറി പണ്ട് ചെയ്യുന്ന പോലെയല്ല നേച്ചർ കണ്ടില്ലേ ഈ ചെറുപ്പക്കാരൻ അഞ്ചു പേരെ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കൊന്ന ക്രൈമിന്റെ നേച്ചർ ഇത് സംഭവിക്കുന്നതിന് മുമ്പാണ് ഞാൻ സഭയിൽ പറഞ്ഞത് നേച്ചർ ഓഫ് വയലൻസ് ചേഞ്ച് മാറി എന്തും ചെയ്യാം ആർക്കെതിരെ എന്തും ചെയ്യാം നമുക്കിവിടെ ഞാൻ പറഞ്ഞു നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ സഭയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനോടോ പോലും പങ്കുവെക്കാത്ത എത്രയോ കാര്യങ്ങൾ ഇതിന്റെ പുറത്ത് നടക്കുന്നു എന്താണ് സംഭവിക്കുന്നത് സ്കൂളുകളിൽ എന്താണ് സംഭവിക്കുന്നത് ക്യാമ്പസുകളിൽ എന്താ സംഭവിക്കുന്നത് ഒരു കോളേജ് ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വാർഡൻ വാർഡനില്ലേ ഇയാളറിയല്ലേ ആറുമാസമായിട്ട് നടക്കുന്നത് വാർഡനെ പേടിപ്പിച്ച് വീട്ടിൽ വീട്ടിലൂടെയാണ് നീ ഇവിടെ താമസിക്കരുതെന്ന് പറഞ്ഞു വാർഡൻ എന്ന് പറയുന്ന ആൾ അധ്യാപകനല്ലേ നമ്മളൊക്കെ ഹോസ്റ്റലിൽ പഠിച്ചിട്ടുള്ളതല്ലേ നമ്മൾ ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ ആ ഹോസ്റ്റലിലെ ഒരു പ്രധാനപ്പെട്ട ഒരു അധ്യാപകൻ ഹോസ്റ്റൽ വാർഡനായി അവിടെ ഉണ്ടാവില്ലേ പ്രതിപക്ഷ പെട്ടെന്ന് അവസാനിപ്പിക്കാം അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുന്നത് ഇപ്പൊ വാർഡനില്ലേ ഹോസ്റ്റലുകളിൽ ഒരു ഓർഡർ വ്യാപകമായി ഹോസ്റ്റലുകളിൽ നടക്കുകയാണ് ഡ്രഗ്സ് നടക്കുകയാണ് വയലൻസ് നടക്കുകയാണ് റാഗിങ് നടക്കുകയാണ് സർ സപ്രസ് ചെയ്യാണ് വളരെ അപൂർവം കേസുകളാണ് പുറത്തു വരുന്നത് നിങ്ങൾ ഈ വരുന്ന കേസുകൾ മാത്രല്ല ഇഷ്ടംപോലെ കേസുകളുണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരുടെ റെപ്യൂട്ടേഷൻ ഭയന്ന് അവർ ഒളിച്ചു വയ്ക്കുകയാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല പോലീസിന് റിപ്പോർട്ട് ചെയ്താലല്ലേ പോലീസിന് കേസെടുക്കാൻ പറ്റുള്ളൂ അവര് മൂടി വെക്കുകയാണ് പി ടി ഐയും ഇൻസ്റ്റിറ്റ്യൂഷൻ അതോറിറ്റീസ് ഇനിയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ ഇതെല്ലാം എന്തുകൊണ്ടാണ് നടക്കുന്നത് നമ്മുടെ ഹോസ്റ്റലുകളിൽ ഒരു സംവിധാനം വേണ്ടേ സ്കൂളുകളിൽ എന്താണ് നടക്കുന്നതെന്ന് വേണ്ടേ പല അധ്യാപികമാരുൾപ്പെടെ വന്ന് ഇവിടെ ജലീല് പറഞ്ഞതുപോലെ പല അധ്യാപികമാർ വന്നു പറഞ്ഞു വീട്ടിൽ നിന്ന് എൻ്റെ ഒരു അധ്യാപിക എന്നോട് വന്ന് പറഞ്ഞു വീട്ടിൽ നിന്ന് നീ അച്ഛനെ വിളിച്ചുകൊണ്ട് വരണം എന്നൊരു കുട്ടിയോട് പറഞ്ഞു അവൻ കണ്ണിലേക്ക് തറപ്പിച്ച് നോക്കി പറഞ്ഞു കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും തള്ളയെന്ന് തള്ളേ എന്ന് പറഞ്ഞാൽ ഒരു മോശം പ്രയോഗമല്ല ടീച്ചറേന്ന് സ്വന്തം അമ്മയോട് പോലും പറയാൻ പാടാതെ വായ നിങ്ങൾ എന്ത് ചെയ്യും തള്ളയെന്ന് ചെയ്യും അവർ ഭയന്നുപോയി അവർ ഓടി ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് എൻ്റെ അടുത്തേക്ക് വന്നത് ഇപ്പോഴല്ല കുറച്ച് നാൾ മുമ്പ് എൻ്റെ അടുത്തേക്ക് വന്നത് ഇങ്ങനെ ചോദിക്കുന്നത് എന്ത് ചെയ്യുമെന്ന് ഞാനാണ് സംസാരിച്ചത് ഈ രീതിയിലാണ് അത് കറക്റ്റാണ് അധ്യാപകർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നു അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് സ്കൂൾ ക്യാമ്പസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കോളേജ് ക്യാമ്പസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ കുട്ടികളെ ഇങ്ങനെ ഇവർക്ക് നമ്മൾ വിട്ടുകൊടുക്കില്ല ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ നമ്മുടെ കുട്ടികളെ ഇങ്ങനെ കൊലക്കി കൊടുക്കാൻ പറ്റില്ല ഈ സാധനമൊക്കെ കഴിച്ചാൽ മരണത്തിലേക്കുള്ള യാത്രയാണ് തിരിച്ചു വരില്ല ഏത് വീട്ടിലെ കുഞ്ഞായാലും എന്താ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെയല്ലേ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെയല്ലേ ഇതിൽ പ്രതിയായ കുഞ്ഞും വാദി ആക്രമണത്തിന് ഇരയായ കുഞ്ഞും എല്ലാവരും പോലെയല്ലേ എല്ലാവരും പോലല്ലേ ഒരുത്തനെ കൊന്നാലും കൊല്ലാൻ നിന്നവരും ഒക്കെ ജീവിതം നശിപ്പിക്കല്ലേ കുറെ കൂടി സീരിയസ് ആയിട്ടുള്ള ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ നമുക്കുണ്ടാകണം അതാണ് ഞങ്ങൾ പറയുന്നത് അപ്പൊ ഞങ്ങൾ മുഖ്യമന്ത്രിയെ ഞങ്ങൾ കോണർ ചെയ്യും മുഖ്യമന്ത്രിയാണ് ചെയ്യേണ്ടത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ആള് പ്ലാൻ തയ്യാറാക്കേണ്ട ആള് പോലീസിനെയും എക്സൈസിനെയും സംസ്ഥാനത്തെ വോളണ്ടിയർ ഏജൻസികളെയും സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളെയും പ്രതിപക്ഷത്തെയും പൊളിറ്റിക്കൽ പാർട്ടികളെയും വോളണ്ടിയർ സംഘടനകളെയും സാംസ്കാരിക പ്രസ്ഥാനങ്ങളെയും സെലിബ്രിറ്റികളെയും എല്ലാവരും ചേർത്തുകൊണ്ടിരുന്ന ഒരു വലിയ മൂവ്മെന്റ് ഒരു വശത്ത് നടക്കുകയും മറുവശത്ത് വിട്ടുവീഴ്ചയില്ലാത്ത ഞാൻ ഒരു വാക്കുകൂടി ചേർക്കുന്നു പൊളിറ്റിക്കൽ പേട്രനേജ് ഇത് കൊടുക്കരുത് ഇത് കൊടുക്കരുത് ഇത് കൊടുക്കരുത് ഒരു കാര്യം പറഞ്ഞു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞു മുഖ്യമന്ത്രി ഞാൻ എന്ന ഏറ്റവും ശക്തമായി കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ മുഖ്യമന്ത്രിയെ ഞാൻ ശക്തിയായി എതിർത്തത് ഈ നവകേരള സദസ്സടക്കുമ്പോ ആളുകളുടെ തല അടിച്ചു പൊട്ടിച്ചപ്പോൾ ഈ പോലീസ് കേസെടുത്തു വധശ്രമത്തിന് കേസെടുത്തു കേസെടുത്ത ആ പോലീസ് വധശ്രമത്തിന് കേസെടുത്ത കേസിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു രക്ഷാപ്രവർത്തനമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നുകൊണ്ട് ഇതുപോലൊരു വധശ്രമത്തിന് കേസെടുത്ത കുറ്റവാളികൾ നടത്തിയത് രക്ഷാപ്രവർത്തനമാണ് എന്ന് അങ്ങ് പറയുമ്പോൾ പോകുന്ന മെസ്സേജ് എന്താ മെസ്സേജ് എന്താ അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾ ഇരിക്കുന്ന ഭരണത്തിന്റെ തലവൻ അങ്ങേയല്ലേ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അങ്ങേടല്ലേ സമ്മർദ്ദം ചെലുത്തേണ്ടത് അങ്ങനെയല്ലേ അങ്ങേക്കൊണ്ടല്ലേ ഞങ്ങൾ ഇത് ചെയ്യിപ്പിക്കേണ്ടത് ആ രീതിയിൽ ഞങ്ങളിവിടെ ഞാൻ സാർ ഒരു കാര്യം പറഞ്ഞു അവസാനിപ്പിക്കുക കഴിഞ്ഞ നാല് വർഷക്കാലം ഞങ്ങൾ ഇവിടെ ഇരുന്നപ്പോൾ അങ്ങേ അപമാനിച്ചുകൊണ്ടുള്ള ഒരു വാക്കും ഞങ്ങളാരും പറഞ്ഞിട്ടില്ല കാര്യം ഏത് വാക്കാ പറഞ്ഞിരിക്കുന്നു ഏത് വാക്കാ ഞാൻ ഈ ഇരിക്കുന്ന സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് അവിടെ ഞങ്ങളുടെ ഇരുന്നവരെ ഇവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞ കഥകളൊക്കെ നിങ്ങൾക്ക് പലർക്കും അറിയില്ലെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അറിയാം എന്നെ അതൊന്നും ഇങ്ങോട്ട് ഓർപ്പിക്കരുത് ഞങ്ങളൊരു വാക്കുപോലും പറയില്ല ഇപ്പോ ഗവേഷ വിളിച്ചത് മിസ്റ്റർ മുഖ്യമന്ത്രി എന്നല്ലേ അല്ലാതെ പണ്ട് മുഖ്യമന്ത്രി വിളിച്ചതുപോലെ എഡോ ഗോപാലേഷ് തന്നല്ലോ പ്ലീസ് പ്ലീസ് ഞാൻ അവസാനിപ്പിക്കുന്നു സർക്കാർ അതിശക്തമായ നടപടികൾ സ്വീകരിക്കണം നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട് സ്വീകരിച്ചാൽ അതിന് ഞങ്ങൾ പൂർണ്ണമായ പിന്തുണ നൽകും